കുട്ടികളുടെ ഓർമ്മശക്തി പരിശോധിക്കാനുള്ള ചെറിയൊരു ആക്ടിവിറ്റിയാണ് ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മൾ ടേബിളിൻ്റെ മീതെ 1 മുതൽ 9 വരെയുള്ള നമ്പറുകൾ റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് കമിഴ്ത്തി വെച്ചിട്ടുണ്ട്. ഇന്ന് എൻ്റെ മക്കൾ ഇത് ഓർഡറിലായിട്ട് കണ്ടുപിടിച്ചിട്ട് നിങ്ങൾക്ക് വെച്ച് തരും. നിങ്ങൾ വീട്ടിൽ എത്ര കുട്ടികളുണ്ടെങ്കിൽ അത്രയും കുട്ടികൾ വെച്ചുകൊണ്ട് ഈ ഒരു ആക്ടിവിറ്റി ചെയ്യാവുന്നതാണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഇപ്പം നമുക്ക് കണ്ടു നോക്കാം. ഓക്കെ, 1 കിട്ടിയിട്ടുണ്ട്. അടുത്തത് 6 ആയിരുന്നു. സോ അത് കമിഴ്ത്തി വയ്ക്കുക. 1 ഓക്കെ. അടുത്തതല്ല, കമിഴ്ത്തി വയ്ക്കൂ. ഓക്കെ, കണ്ടുപിടിക്കുക. 1 2 എവിടെയായിരിക്കും? 2 അല്ല, 8 കിട്ടിയത്. 1 2 കിട്ടിയിട്ടുണ്ട്. ഇനി 3. ഓക്കെ, 3 കറക്റ്റായിട്ട് കിട്ടി. ഇനി 4 എവിടെയായിരിക്കും? അത് 8 ആയിരുന്നു. കമിഴ്ത്തി വയ്ക്കുക. 1 2 3 4 അല്ല, കമിഴ്ത്തി വയ്ക്ക്, കമിഴ്ത്തി വയ്ക്ക്. ഓക്കെ, ആ 1 നോക്കിക്കോ. 2 3 4 എവിടെയോ ഉണ്ട്. അല്ല, കമിഴ്ത്തി വയ്ക്ക്. 1 2 3 4 അല്ല, കമിഴ്ത്തി വയ്ക്കണം. അല്ല, പെട്ടെന്ന് ഓർമ്മയിൽ കണ്ടുപിടിക്കും. ആ ചെയ്തോ. 1 എവിടെയാ? ഓക്കെ, 2 3 4 എവിടെയായിരിക്കും? യെസ്, 4 കിട്ടി. 5 എവിടെയാണ്? അല്ല, തെറ്റിപ്പോയി. 1 2 3 4 5 6 എവിടെയായിരിക്കും? യെസ്, 6 7 കിട്ടി. തെറ്റിപ്പോയി. കമിഴ്ത്തി വയ്ക്ക്.
1 2 തെറ്റിപ്പോയി, കമഴ്ത്തി വയ്ക്കുക. 1 2 3 4 5 6 7 8 9. Very good, കറക്റ്റായി കിട്ടി കേട്ടോ. അപ്പം ഇതുപോലെ എല്ലാ ദിവസവും കുറച്ച് നേരം നിങ്ങൾ കുട്ടികളെ കൊണ്ട് ഈ ഒരു ആക്ടിവിറ്റി ചെയ്യിച്ചു കഴിഞ്ഞാൽ ഓരോ ദിവസം ചെല്ലുന്തോറും കുട്ടികളുടെ ഓർമ്മശക്തി വർദ്ധിക്കുന്നതാണ്.